ഈമാനിന്റെ പ്രഭാപൂരണം ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃകയല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇബ്നു മസ്ഊദേ, എനിക്ക് നീ ഒന്ന് ഖുർആൻ ഒന്ന് ഓതിത്തരണേ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് വഖദ് ഉൻസില ഇലൈക്കൽ ഖുർആൻ, തങ്ങൾക്കല്ലേ വിശുദ്ധമായ ഖുർആൻ അല്ലാഹു അവതരിപ്പിച്ചത്, ആ ഖുർആൻ ഞാൻ ഓതിത്തരുന്നാണോ തങ്ങൾ പറയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇബ്നു മസ്ഊദേ, ഞാനല്ലാത്ത മറ്റൊരാളിൽ നിന്ന് ഈ ഖുർആനിക വചനങ്ങളെ ഓതി കേൾക്കുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാമിലായ ഈമാനുള്ള വ്യക്തിത്വമല്ലേ? ഹബീബായ നബി തങ്ങൾ ഓതാൻ വേണ്ടി നിർദ്ദേശിക്കുകയാ. അനുയായിയായ സ്വഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആൻ എടുക്കുകയാണ്, പാരായണം ചെയ്യുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നിസായിലെ പവിത്രമായ ആയത്തുകൾ ഓരോന്ന് തുടക്കം മുതൽ ഓതി ഓതി വരുകയാണ്. സുബ്ഹാനല്ലാഹ്, നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിലേക്ക് അങ്ങ് എത്തിയപ്പോ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു കരച്ചിൽ ഞാൻ കേൾക്കുകയാണ്, ഒരു വല്ലാത്തൊരു കരച്ചിൽ ഞാൻ കേൾക്കുകയാണ്. നോക്കുമ്പോൾ എന്റെ ഹബീബ് കരയുകയാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിങ്ങിപ്പൊട്ടി കരയുകയാണ്, കരയുകയാണ്. പരിശുദ്ധമായ ഖുർആനിക ആയത്തുകൾ കേട്ടിട്ട് അതിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ കരയുകയാണ്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. വിശുദ്ധമായ ഖുർആനിക വചനങ്ങൾ കേട്ടുകൊണ്ട് ഹൃദയം പ്രകാശിക്കുകയാണ്, ആത്മീയമാകുന്ന പ്രഭ അധികരിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ കരയുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓത്ത് നിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരെ ചോദിച്ചു അത്രേ, മാ യുബ്കീക യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ തങ്ങളെ കരയിപ്പിച്ച വസ്തു എന്താണ്, ഒന്ന് പറയുമോ ഹബീബേ? ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇബ്നു മസ്ഊദേ, ഇബ്നു മസ്ഊദേ, മറ്റൊന്നുമല്ല, നീ ഓതിയതാകുന്ന ആയത്തിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ചിട്ടാണ്. എന്താണ് ആയത്തെന്നറിയുമോ മുഅ്മിനേ? ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅനാ ബിക അലാ ഹഉലാഇ ശഹീദാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുത്തതാകുന്ന ആയത്ത് സൂറത്തുൻ നിസായിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. ആ ആയത്തിന്റെ അർത്ഥതലങ്ങൾ ഇപ്രകാരമാണ്: ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്. ഓരോ സമുദായത്തെയും അതത് സമുദായത്തിന്റെ നേതൃത്വമായി, അവരുടെ ക്യാപ്റ്റനായി, അവരുടെ പ്രവാചകന്മാരെ നാളെ മഹ്ശറിലേക്ക് കൊണ്ടുവരുമ്പോ വജിനാ ബിക അലാ ഹൗലാഇ ശഹീദാ. നബിയേ നബിയേ, തങ്ങൾ തങ്ങളുടെ ഈ സമുദായത്തിന്റെ സാക്ഷിപത്രമായി അവരുടെ നേതൃപദവും അലങ്കരിച്ചുകൊണ്ട് തങ്ങളും നാളെ മഹ്ശറിലേക്ക് കടന്നു വരുന്ന രംഗം ഒന്ന് ചിന്തിക്കണേ റസൂലേ. ഈ ആയത്തിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ച് മഹ്ശറയെ കുറിച്ച് അതിൻ്റെതാകുന്ന ഭയാനകതയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഈമാൻ അധികരിച്ചുകൊണ്ട് റസൂലുള്ള പൊട്ടിക്കരയുകയാണ്. ഈമാനുള്ള വ്യക്തികളുടെ അടയാളമാണ് ഖുർആനിക വചനങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ ഈമാനിന്റെ പ്രഭ അധികരിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഖുർആനിക ആയത്തുകൾ കേൾക്കുമ്പോൾ, വചനങ്ങൾ കേൾക്കുമ്പോൾ ഈമാനിന്റെ പ്രഭ കൂടും. നമുക്ക് കൂടുന്നില്ല എങ്കിൽ നമുക്ക് എവിടെയോ പിഴവ് പറ്റി എന്നർത്ഥം. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. അപ്പൊ അള്ളാഹുവിനെ പറയപ്പെട്ടാൽ ഹൃദയം തുടിക്കും. ഖുർആൻ ഓത്ത് കേട്ട് കഴിഞ്ഞാൽ ഈമാൻ വർദ്ധിക്കും. രണ്ട് കാര്യങ്ങളെ, ഇനി മൂന്നെണ്ണം കൂടി. എന്തിനാണ് മുഅ്മിൻ എന്ന് പറയുന്ന അവന്റെ തരീഫാണ് ഈ പറയുന്നത്, നിർവചനം. യഥാർത്ഥ മുഅ്മിൻ ആരാണ്? പഠിക്കണം. ഏകദേശം ഓക്കെ ഇല്ലേ? നമ്മൾ ആ കൂട്ടത്തിൽ പെട്ടില്ല എന്ന് വരുന്നില്ലേ? അത് തന്നെ. ഇപ്പൊ ഏകദേശം ഓക്കെ. ഇനി ബാക്കി മൂന്നും കൂടെ പറയുമ്പോൾ റെഡിയാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉറക്കെ പറയും. ഈ ചിരിച്ചു തള്ളേണ്ടതല്ല, ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ഈ മജ്‌ലിസിലൂടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഔലിയാക്കൾക്കുള്ള ക്വാളിറ്റിയാണ് പറയുന്നത് ഈമാൻ, തഖ്വ. അതിൽ ഈമാനെയാണ് ഇപ്പോൾ നമ്മൾ വിശദീകരിക്കുന്നത്. അഞ്ച് ക്വാളിഫിക്കേഷൻ വേണം, അപ്പോഴേ ഈമാൻ പൂർണ്ണമാവുള്ളൂ. ഒന്ന്, അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഹൃദയം ഭയപ്പെടണം, ഞെട്ടണം, തരിക്കണം, കിടുങ്ങണം, വിറയ്ക്കണം എന്നൊക്കെ പറയാം അള്ളാഹ് എന്ന വാക്ക് കേൾക്കുമ്പോൾ. മറ്റൊന്ന്, ഖുർആനിക വചനങ്ങൾ കേൾക്കുമ്പോൾ അവന്റെ മനസ്സ് ഈമാൻ വർദ്ധിക്കണം. ഈ ഖുർആൻ നല്ലതുപോലെ കേൾക്കണം നമ്മൾ, അതിനാദ്യം തയ്യാറാവണം. എത്ര പേര് ശ്രവിക്കുന്നുണ്ട്? ഇപ്പൊ ഒരു മകൻ അൽഹംദുലില്ലാ, നമ്മുടെ ഒരു കുട്ടി വളരെ സുന്ദരമായി ഇവിടെ ഖിറാഅത്ത് ഓതി. എത്ര ആളുകൾ അത് ശ്രദ്ധിച്ചവരുണ്ട്, വീക്ഷിച്ചവരുണ്ട്. ഫൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. കാരുണ്യം അടക്കുന്ന മുഅ്മിനെ, നിനക്ക് അല്ലാഹു കാരുണ്യം വർഷിച്ചു തരണമെങ്കിൽ, റബ്ബിന്റെ കാരുണ്യം നിനക്ക് വേണമെങ്കിൽ, അവന്റെ മലക്കുകളുടെ കാരുണ്യം നിനക്കും നിന്റെ കുടുംബത്തിനും വേണമെങ്കിൽ, പെങ്ങളെ നീ എന്ത് ചെയ്യണമെന്നറിയുമോ? നിന്റെ മകളോ നിന്റെ മകനോ മദ്രസയിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോ അവരോട് ഒന്ന് ഓതാ പറയണേ. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സുബൈക്ക് ശേഷമൊക്കെ വീട് ഖുർആൻ കൊണ്ട് മധുരിതമാകട്ടെ. ഖുർആൻ മക്കൾ ഓതുമ്പോൾ ആ മക്കളുടെ ഖിറാഅത്ത് കേൾക്കണേ.
ഫൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതൂ. സംസാരം ഉപേക്ഷിച്ചുകൊണ്ട് ഖുർആനിക വചനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിലകൊള്ളണേ. ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾക്ക് അല്ലാഹു ഉറപ്പായും കാരുണ്യം ചൊരിയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ലഅല്ലക്കും തുർഹമൂൻ. ലഅല്ല എന്ന പദം സാധാരണ രീതിയിൽ ആ പ്രയോഗിച്ച എന്താ അർത്ഥം? ലഅല്ലക്കും തുർഹമൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കരുണ ചെയ്തേക്കാം അല്ലേ? ലഅല്ല ലിത്തറജി. ഏയ് സാധുമാരില്ലേ മജ്ലിസിൽ താലിമീങ്ങൾ, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പക്ഷെ ഖുർആനിൽ പറഞ്ഞാൽ ലഅല്ല ലിത്തഹഖീഖി. ആര് പറഞ്ഞു? ഇമാം താജുദ്ദീൻ സുബ്കി റഹിമഹുല്ലാ ജംഉൽ ജവാമിൽ രേഖപ്പെടുത്തിയതാണ്. ലഅല്ലക്കും തുർഹമൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാന്നല്ല, ഖുർആൻ കേട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് കരുണ ഉണ്ടാകും, കാരുണ്യം വർഷിക്കാൻ കാരണമാകുമെന്ന്. മലക്കുകളുടെ കാരുണ്യം കിട്ടാനല്ലേ നമ്മൾ ഈ കടാപ്പാടൊക്കെ പെടുന്നത്, വീട്ടിൽ മലക്കുകളെ കൊണ്ടുവരാനല്ലേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവ കാരുണ്യം സദാസമയം നിന്റെ വീട്ടിലല്ല, നീ നാട്ടിലായിരുന്നാലും പുറത്തു പോയിരുന്നാലും എപ്പോഴും ഖുർആനിക സൂക്തങ്ങൾ കേട്ടാൽ കാരുണ്യം വർഷിക്കും. വാഹനത്തിൽ പോകുന്നവരെ, യാത്ര ചെയ്യുന്നവരെ, മോശപ്പെട്ടതാകുന്ന സിനിമാ പാട്ടുകൾ ഒഴിവാക്കിൻ, അശ്ലീല ഗാനങ്ങൾ ഒഴിവാക്കിൻ. ഇന്നൊരു വാഹനം വാങ്ങിച്ചാൽ ആദ്യത്തെ മോഡിഫിക്കേഷൻ എന്താ? എന്താണ്? അതിനകത്ത് സ്റ്റീരിയോ പിടിപ്പിക്കുക, എന്നിട്ട് ജിഞ്ചില്ലാക്കടി കടന്ന് തുള്ളിക്കളിക്കുക. അതാണ് ആദ്യത്തെ പരിപാടി. ജെ ബി എല്ലിന് രണ്ട് സീറ്റ് കൊണ്ടുവന്ന് അങ്ങോട്ട് വെക്കും, സീറ്റിനടിയിൽ അവിടെയൊക്കെ ഒളിപ്പിച്ച് വെക്കും. കയറിയിരിക്കുന്ന ഉസ്താദ് യല്ല യല്ല തുള്ളിക്കളിക്കണം. അതാ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഖുർആനിക സൂക്തം കിട്ടുന്ന ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഒന്നിപ്പോ എനിക്കൊന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചാൽ കൊള്ളായിരുന്നു. ഒറ്റ ഒരു തന്നെ ഇല്ല. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും പാട്ട്, പാശ്ചാത്യരുടെ പാട്ട്. അതുകൊണ്ടെന്താണ്, എവിടെയെങ്കിലും പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ഇടിക്കുക. വണ്ടി എപ്പോഴും നോൺ സ്റ്റോപ്പാണ്. എപ്പോഴും ഒന്നില്ലേ കായലിലോട്ട് പോകും, കടലിലോട്ട് പോകും, അവിടെ ഇവിടെയൊക്കെ പോയി ഇടിക്കുക. അപകടങ്ങൾ ധാരാളമുണ്ടായി. ഖുർആൻ കേട്ടുകൊണ്ട് യാത്ര ചെയ്യൻ എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ് ആ യാത്ര. ആ യാത്രയിൽ തന്നെ ബറക്കത്തുണ്ടാകും, ഹൃദയം നന്നാവും, നമ്മുടെ ഹൃദയം ശുദ്ധീകരണം ചെയ്യപ്പെടും ഓട്ടോമാറ്റിക്കായി. ഖുർആനിക വചനങ്ങൾ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്, എത്രയോ നല്ല ഓത്തുകാരുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഖുർആനിന്റെ അഹ്ലുകാരായിട്ട് ഖുർആൻ കേൾക്കാതെ പോയി? ഖുർആനെ കുറിച്ച് തന്നെ പറയണം, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല, വിഷയത്തിൽ നിന്ന് തന്നെ പോകും. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യുദ്ഫഉ അൻ മുസ്തമിൽ ഖുർആനി ബൽ വദ്ദുന്യാ വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. പരിശുദ്ധമായ ഖുർആൻ കേൾക്കുന്നവരെ കേൾക്കുന്നവരെ നിങ്ങൾക്ക് ഈ ദുനിയാവിലെ സർവ്വബലാ മുസീബത്തുകളെ തൊട്ട് അള്ളാഹു തടുക്കുന്നതാണ് തടുക്കുന്നതാണ്. വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാകട്ടെ, വീട്ടിലിരുന്നു കൊണ്ട് ഖുർആൻ ശ്രവിക്കുന്നവരാകട്ടെ, അവർക്ക് യാതൊന്നും ഭയക്കേണ്ടതില്ല. അവർക്കൊരപകടവും അള്ളാഹു നൽകുകയില്ല. അതിശക്തമാകുന്ന ജലപ്രളയങ്ങളെ കൊണ്ട്, പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കുകയില്ല. കാരണം നിങ്ങൾ ഖുർആൻ കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി, ആദരവായ പ്രവാചകന്റെ വചനമാണ്. യുദ്ഫവൻ മുസ്തമിയൽ ഖുർആനി ബൽ വദ്ദുന്യാ. ഖുർആൻ കേൾക്കുന്നവര് ഭൗതിക ലോകത്തെ സർവ്വ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിക്കളയുമേ. വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് ആഖിറത്തിലെ ബലാ മുസീബത്തുകൾ നീക്കമേ എന്നും ഹബീബുനാ റസൂലുള്ളാഹി. ആഖിറം എന്ന് പറഞ്ഞാൽ മരണം മുതൽ അങ്ങോട്ട് എല്ലാം ഉൾപ്പെട്ടു. അവിടെ മുതൽ അങ്ങോട്ടുള്ള എല്ലാം പാരത്രിക ലോകം സന്തോഷം ലഭിക്കും ഖുർആൻ ഓതിയാൽ. ഖുർആൻ കേട്ടാൽ ദുന്യാവിലെ ബുദ്ധിമുട്ട് മാറും. അപ്പൊ കേൾക്കണമെന്ന അർത്ഥം. നമ്മളൊക്കെ ഓതാൻ വേണ്ടി മാത്രം പരിശ്രമിക്കുന്നവരാകരുത്. എന്തുകൂടി വേണം? ഖുർആൻ കുറച്ചൊക്കെ കേൾക്കണം. മക്കളെ മദ്രസയിൽ വിടുന്നവരില്ലേ, വീട്ടിൽ വന്നിട്ട് ഓതാൻ പറയണം. ഇശാ മഗ്‌രിബിനിടയിൽ ഓതുമോനെ യാസീൻ ഓത്, പാപ്പായും കൂടെ ഓതണം. മക്കളുടെ ഓത്ത് കേൾക്കട്ടെ, അർ-റഹ്മാൻ ഓതട്ടെ, സൂറത്തുൽ വാഖിഅ ഓതട്ടെ, വീട്ടിൽ നിന്ന് ദാരിദ്ര്യം ഓടട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. അങ്ങനെ വീടിനകത്തലങ്ങൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണം. ഇതൊക്കെ ഓതിയാൽ ബറക്കത്താണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ നിങ്ങൾ വീട്ടിൽ പാരായണം ചെയ്യണേ. ലാ തജഅലൂ ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകളെ ഒരിക്കലും നിങ്ങൾ ശ്മശാനമാക്കരുതേ, ഖബർ പോലെ മൂകമാക്കരുതേ, മൂകമാക്കരുതേ. ഖബർസ്ഥാനിലേക്ക് പോയാൽ നിങ്ങൾ സലാം പറയുന്നത് അവർ കേൾക്കുന്നുണ്ടെങ്കിൽ കൂടി ആ ഖബർ ശ്മശാനം നിങ്ങൾക്ക് മൂകമായിട്ടാണ് കാണപ്പെടുന്നത്. തിരിച്ചൊരു ശബ്ദം കോലാഹലങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. അത് കേൾക്കാനുള്ള കാതോ ശേഷിയോ നമുക്കില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന ലാ തജാലൂ ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനമാക്കരുതേ, ഖബർ പോലെ ആക്കരുതേ. ഫഇന്നൽ ബൈത്തല്ലദീ യഖറഉ ഫീഹി സൂറത്തുൽ ബഖറ ലാ യദ്ഖുലു ഫീഹി ശൈത്താൻ.
ഒരു വീട്ടിൽ സൂറത്തുൽ ബഖറ തുടക്കം മുതൽ അവസാനം വരെ പാരായണം ചെയ്തിട്ടുണ്ടോ, ആ വീട്ടിൽ പിശാച് കടക്കുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. കാരണം ആ സൂറത്തുൽ ബഖറയിലാണ് ആയത്തുൽ കുർസി എന്ന ഏറ്റവും അഅ്ളമുൽ ആയത്താകുന്ന വിശുദ്ധമായ ഖുർആനിലെ സുന്ദരമായ ആയത്തുള്ളത്. ആ സൂറത്തുൽ ബഖറ തുടക്കം മുതൽ അവസാനം വരെ ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിശാച് കടക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഖറ, അൽ ബഖറ സൂറത്ത്. എന്റെ പൊന്നുസ്താദെ, ഖുൽഹു അല്ലാഹു ഒരു ഓതാത്ത നമ്മളോടാണ് അൽ ബഖറ ഓതാൻ പറയുന്നത്. ഖുൽഹു അല്ലാഹു ഒരുപാട് അങ്ങോട്ട് അങ്ങോട്ട് പോകും. അപ്പൊ സൂറത്തുൽ ബഖറ എന്തിനാ ഇത് പറഞ്ഞത്? ഒരുപാട് സഹോദര സഹോദരിമാർ, ധാരാളം ആളുകൾ എപ്പോഴും വിളിച്ചിട്ട് സങ്കടം പറയാറുള്ളത് പൈശാചിക ഉപദ്രവമാണ്. അപ്പൊ ഈ ഓൺലൈനിലൂടെ റൂഹെ ബയാൻ മജ്ലിസ് കഴിഞ്ഞ റമദാൻ മുതൽ തുടങ്ങിയതാണ് ഈ വിനീതൻ. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും സങ്കടം പറയാത്ത ഉമ്മമാരില്ല, സഹോദരങ്ങളില്ല. ഒരാളെങ്കിലും പറയും പൈശാചിക ഉപദ്രവം, പ്രത്യേകം ദുആ ചെയ്യും. പറയാത്തവരില്ല. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യും. നമ്മുടെ വീട്ടിൽ ഓതണം, നമ്മൾ ഖുർആൻ ഓതണം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വല്ലദീ യഖറഉൽ ഖുർആനു ഫീ ബൈതിഹി യക്സുറു ഖൈറുഹു വല്ലദീ ലാ യഖറഉൽ ഖുർആനു ഫീ ബൈതിഹി യഖില്ലു ഖൈറുഹു. വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്താൽ ആ വീട്ടിൽ ബറക്കത്ത് അധികരിക്കുന്നതാണ്. വീട്ടിൽ ഖുർആൻ പാരായണം കുറഞ്ഞാൽ ആ വീട്ടിൽ ബറക്കത്ത് കുറയുന്നതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഖുർആൻ ഓതണം, വീട്ടിൽ ബറക്കത്ത് വേണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടിയല്ലേ ഈ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മളെല്ലാവരും. ഞാൻ ചോദിക്കട്ടെ വളരെ സ്നേഹത്തോടുകൂടി, ഒന്നില്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ ഉമ്മ ആരെങ്കിലും മരണപ്പെട്ടിട്ട് ഖത്തം ഓതുന്നതല്ലാതെ നമ്മൾ ആരെങ്കിലും സൂറത്തുൽ ബഖറ ഈ ഒരു നിയ്യത്തിൽ ഇതുവരെ ഓതിയിട്ടുണ്ടോ? വീട് കുടിയിരുന്നിട്ട് താമസമായിട്ട് എത്രയായി? ഇരുപത് കൊല്ലം അമ്പത് കൊല്ലമായി, ഒരു സൂറത്തുൽ ബഖറ വീട്ടുകാരൻ ഓതിയിട്ടില്ല. ഇതിനെന്തിനു കൊള്ളാം നമ്മള്? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ഓതന നമ്മുടെ വീടുകൾ ആത്മീയത ഉണ്ടാവണം. ഇത് നഷ്ടപ്പെട്ടു പോയി ഇന്നത്തെ തലമുറയിൽ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. മാഷാ ഖുർആൻ നല്ല വൃത്തിക്ക് പാരായണം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ രാത്രിയിൽ നിലകൊള്ളുകയാണ്. ഏതാ പാരായണം ചെയ്യുന്നത്? സൂറത്തുൽ ബഖറ. എവിടെ? വീട്ടിൽ. നബി തങ്ങൾ പറഞ്ഞതല്ലേ പിശാച് ഓടുമെന്ന്. വീട്ടിൽ പാരായണം ചെയ്യാൻ തുടങ്ങി. പിശാച് പോയാൽ പിന്നെന്താ അടുത്ത വരിക? മലക്ക് വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ വരുന്നത് മലക്കല്ലേ? ബഹുമാനപ്പെട്ടവർ ഖുർആൻ അങ്ങനെ പാരായണം ചെയ്യാൻ തുടങ്ങി. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, ഉറക്കെ പറ റളിയല്ലാഹു അൻഹു. ആ എളാപ്പാടെ പേര് കേട്ടോലെ മിണ്ടാതിരിക്കാൻ. വലിയ സ്വഹാബിയാണ് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു. ആരാണ് അദ്ദേഹം? മറ്റൊരു സ്വഹാബിയുടെ ജനാസ കബറടക്കുന്നത് കണ്ട് കബറിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് ഫസഇഖ ഉസൈദു, പെട്ടെന്ന് തന്നെ ബോധരഹിതനായി പോയി ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു. വേറൊരു സ്വഹാബിയെ കബറടക്കാൻ പോയതാണ്. മയ്യിത്ത് നിസ്കാരം കഴിഞ്ഞ് കൊണ്ടുവന്നു, കബറിന്റെ ചാരത്ത് കൊണ്ടുവന്ന് വെച്ചു. കബർ ഇങ്ങോട്ട് കണ്ടപ്പോൾ ഫസഇഖ ഉസൈദു, പെട്ടെന്ന് തന്നെ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ബോധം രഹിതനായി അവിടെ വീണുപോയി. അവസാന സ്വഹാബത്ത് എന്ത് ചെയ്തെന്നറിയോ? മയ്യത്ത് ഇവിടെ കബറൊക്കെ അടക്കിയിട്ട് ഈ ഏതൊരു സ്വഹാബി അടക്കാനാണോ ശവമഞ്ചം കൊണ്ടുവന്ന് മയ്യത്ത് കട്ടിൽ കൊണ്ടുവന്നത്, ആ മയ്യത്ത് കട്ടിൽ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു എടുത്ത് കടത്തി. എല്ലാവരും കരുതി അള്ളാഹ് മരിച്ച, വീട്ടുകാരൊക്കെ എല്ലാവരും പരിഭ്രമിച്ച്, കാരണം ബോധം പോയിരിക്കുകയാണ്. എന്ത് കണ്ടിട്ട്? ഖബർ കണ്ടിട്ട്. നമ്മളിന്ന് ഖബറിന്റെ അടുത്തിരുന്നിട്ട് അപ്പ ഒന്ന് പുഞ്ചിരിച്ചേ, അസ്സലാമു അലൈക്കും, ഒരു സെൽഫി, ലാസ്റ്റ് സെൽഫി, സെൽഫി എടുക്കുക. ജിഫ്രി തങ്ങൾ വന്നിട്ടുണ്ട് കേട്ടാ, ഖബറിന്റെ അടുത്ത് വെച്ച് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുക. ഹയവാൻ വാപ്പ മരിച്ച് ഇവിടെ ഖബറിൽ കിടക്കുക. നമ്മുടെ അവസ്ഥ ഇതാണ്. മൊബൈലും പിടിച്ച് അവസാനമായിട്ട് വാപ്പാക്ക് കൊടുക്കാനുള്ള ഉമ്മാക്ക് കൊടുക്കാനുള്ള ഒരു ദുആ ഉണ്ട്, അതുപോലെ നമ്മൾ വൃത്തിയായി കൊടുക്കുന്നില്ല. ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയ വലിയ തെറ്റാണത്. വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ആമീൻ പിടിക്കേണ്ട സമയത്ത്, ദുആ ചെയ്യേണ്ട സമയത്ത് അമറായം പിടിച്ചുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുക. അവിടെ നിന്ന് ആമീൻ പിടിക്കുക, അതല്ലേ വേണ്ടത്. ഓരോന്നിനും ഓരോ ടൈമുണ്ട്, അത് ശ്രദ്ധിക്കണം, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സ്വന്തം വാപ്പ ഉമ്മ കബറിൽ കിടക്കാൻ ആ സമയത്ത് പോലും നമുക്ക് അലസതയാണ്. പല ആളുകളും അതിൽ ശ്രദ്ധിക്കുന്നില്ല. നമുക്കെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ്, പക്ഷെ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ പിന്നോട്ടടിക്കുന്നുണ്ട് എന്നുള്ളതും വസ്തുത തന്നെയാണ്. പല കാര്യങ്ങളും നന്മയുള്ള പല കാര്യങ്ങളും അശ്രദ്ധരായി പോകുന്നു. അങ്ങനത്തെ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, ഞാൻ എന്തിനാ ഖബറിന്റെ അടുക്കൽ ബോധം കെട്ട് വീണെന്ന് പറഞ്ഞത്? ഈമാനിന്റെ നിറകുടമാണ് അദ്ദേഹം, മനസ്സിലായല്ലോ. കാരണം ഖബർ കണ്ടപ്പോൾ തന്നെ ബോധം പോയി. അത്ര നല്ല സ്വാലിഹായ മനുഷ്യൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ് സൂറത്ത് ഓതുന്നത്? ഏതാ ഓതുന്നത്? സൂറത്തുൽ ബഖറ ഓതുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ ഇവിടെ? ആ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹം നോക്കുകയാണ്, തൻ്റെ കുതിര അതിൻ്റെ ആലയിൽ കിടന്നുകൊണ്ട് കാല് ഉയർത്തി കുളമ്പടികൾ ഉയർത്തിയിട്ട് അതിശക്തമായി ഓരിയിടുന്നു. ഭയങ്കര ശബ്ദം.
ബഹുമാനപ്പെട്ടവർ ഓത്ത് നിർത്തി, നേരെ അങ്ങോട്ട് നോക്കി, ഖുർആൻ മടക്കി വെച്ചു, ചെന്നു കുതിരയുടെ സമീപത്ത് ചെന്നു. കുതിര അപ്പോൾ ശാന്തമായിട്ടുണ്ട്, കാല് നാത്തിട്ടിട്ടുണ്ട്. തടവി ഒന്ന് തടവി സന്തോഷിപ്പിച്ച് തിരിച്ചു വന്നു. കുതിര അപ്പോൾ ആശ്വാസമായിട്ടുണ്ട്, ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ല. വീണ്ടും വന്ന് ഓത്ത് തുടർന്നു. അല്പനേരം കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, കുതിര വീണ്ടും തുടങ്ങി. രണ്ട് കാലുകളും ഉയർത്തി കുളമ്പടികൾ ഉയർത്തിയിട്ട് വീണ്ടും ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, ആകാശത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഭയങ്കരമായി ശബ്ദമിടുന്നുണ്ട്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ഓത്ത് നിർത്തിയിട്ട് വീണ്ടും ചെല്ലുകയാണ്. അത് ശാന്തമായി. ബഹുമാനപ്പെട്ടവർ വീണ്ടും വന്നു, ഖുർആൻ ഓത്ത് തുടങ്ങി. ബഖറ സൂറത്താണ്, എന്നാ തീർത്തേക്കാം. ഓതി ഓതി ഓതിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ ഇളയ മകൻ യഹ്യ എന്ന മകൻ ആ കുതിരയുടെ അടുക്കലേക്ക് പോവാ. എന്താ ഇപ്പൊ ഈ കുതിര ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി കാലും ഉയർത്തി നിൽക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. കുതിര അങ്ങനെ കാണിക്കുന്നുണ്ടല്ലേ, ചാട് ഭയങ്കര ജിൽ ജിൽ എന്ന് പറഞ്ഞ് നിൽക്കുക. എന്താ ഇങ്ങനെ? ഈ മകൻ നോക്കാൻ വേണ്ടി അടുത്തേക്ക് പോയി. അപ്പോ വാപ്പ വേഗം ഓത്ത് പെട്ടെന്ന് പൂർണ്ണമായി നിർത്തി ഖുർആൻ മടക്കി മാറ്റി വെച്ചിട്ട് ഓടിച്ചെന്ന് മകനെ വാരി പിടിച്ചു. എന്തുകൊണ്ട്? ഈ കുതിര എങ്ങാണ് ഇതിന്റെ കുടമ്പടി താഴോട്ട് വെച്ചിട്ട് ഒറ്റ തട്ട് കെട്ടിയ മയ്യത്ത് നിസ്കരിക്കേണ്ടി വരും മകന്റെ. കാരണം കുതിര അത്രത്തോളം ഭയങ്കര ശക്തിയാണ്, അതിനെ ചവിട്ട് കിട്ടിയാൽ തീർന്നു. അതുകൊണ്ട് തന്നെ മകനെ രക്ഷിക്കാൻ വേണ്ടി ഓടിച്ചെന്ന് ഓത്ത് നിർത്തി. ബഹുമാനപ്പെട്ടവർ മകനെ വാരി പുണർന്നു, മകനെയുമായി തിരിച്ചു വന്നു. ആകാശത്തേക്ക് നോക്കിയപ്പോ സുബ്ഹാനല്ലാഹ്, ഭയങ്കര വെള്ള നിറത്തിലുള്ളൊരു മേഘം കാണുകയാണ്. സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയി. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇമാമത്ത് നിർവഹിക്കുന്നത്. മനോഹരമായ രീതിയിലുള്ള സുബഹി നമസ്കാരം എല്ലാവരുമായി നമസ്കരിച്ചു. സ്വഹാബത്ത് എല്ലാവരും ഉൾക്കൊണ്ടു. നമസ്കാരം കഴിഞ്ഞപ്പോൾ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണല്ലോ, നബിയെടുക്കൽ ചെന്നിട്ട് കാര്യം പറഞ്ഞു. നബിയെ, ഇന്നലെ സൂറത്തുൽ ബഖറ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. കുതിര അതിൻ്റെ കാലുകൾ ഉയർത്തിക്കൊണ്ട് അതിൻ്റെ ആലയിൽ കടന്നുകൊണ്ട് ഭയങ്കരമായ ശബ്ദമിടുന്നു, ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് വല്ലാതെ അട്ടഹസിക്കുന്നത് കണ്ടു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെന്ന് പരിപൂർണമായി ഖുർആനിൽ ഓത്ത് നിർത്തി എൻ്റെ മകനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വാരിപ്പുണർന്നു. എൻ്റെ യഹ്യ എന്ന മകനെ കെട്ടിപ്പിടിച്ച് ഞാനിങ്ങ് കൊണ്ടുവരികയും ചെയ്തു. ആകാശത്തേക്ക് നോക്കിയപ്പോൾ വെള്ള നിറത്തിനാലുള്ളതാകുന്ന മേഘത്തെ കണ്ടു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഉസൈദ് തങ്ങളോട് പറഞ്ഞ വചനമുണ്ട്. പുതിയങ്ങാടിയിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് കാതുകൊടുത്തൊന്ന് കേൾക്കണേ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, തിൽക സകീന സക്കീന തനസ്സലത് ബിഖിറാഅതിക യാ ഉസൈദ്. ഉസൈദേ ഉസൈദേ, നിന്റെ ഖുർആനിക ഓത്തുകൊണ്ട് അത് കാരണമായിട്ട് ആകാശലോകത്ത് നിന്ന് വെള്ളസീമകൾ ചാലിച്ചുകൊണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നതായിട്ടാണ് നീ കണ്ടത്. ആ വെള്ള നിറത്തിലുള്ള മേഘങ്ങൾ അത് മലക്കുകളാണ്. അത് നിന്റെ വീട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. നീ എങ്ങാണ് സുബൈ വരെ ഓത്ത് നിർത്താതെ ഓതിയിരുന്നെങ്കിൽ വല്ലാഹി സുമ്മ വല്ലാഹി ഈ മദീനത്തെ സർവ്വസ്വഹാബത്തിനും ആ മലക്കുകളെ നിന്റെ വീട്ടിൽ കാണാമായിരുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഓതി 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 മലക്കുകളെ ആകാശത്തിരിക്കുന്ന മലക്കുകളെ ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. എന്തേ മുഅ്മിനെ നമുക്ക് സാധിക്കില്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതണേ, ഖുർആൻ ഓതാതെ നിലകൊള്ളരുത്. പൈശാചികമാകുന്ന ഉപദ്രവങ്ങൾ പരിപൂർണമായി നമ്മുടെ വീട്ടിൽ നിന്ന് മാറപ്പെടാൻ, നമ്മുടെ ജീവിതം ആത്മീയമായ ഉയർച്ചയിലേക്ക് കടന്നു വരാൻ ദിക്റുകൾ അനിവാര്യമാ, ഖുർആൻ ഓത്ത് അനിവാര്യമാണ്, അനിവാര്യമാണ്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. അതുകൊണ്ടാണ് വിശ്വാസിയുടെ മുഅ്മിനിന്റെ രണ്ടാമത്തെ ക്വാളിറ്റിയായ ഖുർആൻ പറഞ്ഞത്, ഖുർആനിക വചനം ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ അധികരിക്കുന്നതാണ്. ഈമാൻ അധികരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സഹീഹിൽ ഒരു ബാബ് തന്നെ കൊണ്ടുവരുന്നുണ്ട്, അൽ ഈമാനു യസീദു വയൻഖുസു, ഈമാൻ ചുരുങ്ങുകയും അധികരിക്കുകയും ചെയ്യും. അധികരിക്കുമെന്നാണ്, ചുരുങ്ങുമെന്നുമാണ്. ആത്മീയത കുറയുമ്പോൾ ചുരുങ്ങും. ഖുർആനിക വചനങ്ങൾ കേൾക്കുമ്പോൾ, ദിക്ർ കേൾക്കുമ്പോൾ കൂടും. ഇപ്പൊ നിങ്ങൾക്കൊരു ആത്മീയത അല്പം കൂടിയിട്ടുണ്ട്. ഈ മജ്‌ലിസിൽ വരാത്തവരൊക്കെ അത് കുറയും. ബീച്ചിൽ പോയിരുന്നിട്ട് അല്ല സിഗരറ്റൊക്കെ വലിച്ചോണ്ടിരിക്കുന്നവൻ അവനെന്ത് സിറിഞ്ചൊക്കെ വെച്ചിരിക്കുക, കഞ്ചാവൊക്കെ അടിച്ച് റാഹത്തായിട്ട് നിൽക്കുകയാണ്. അവനിതെല്ലാം കുറഞ്ഞിരിക്കുകയാണ്. ഉള്ള ആത്മീയത ഉള്ളതെല്ലാം പോവാണ്, വേറെ ഹാലാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇനി മൂന്നാമത്തെ ക്വാളിറ്റി നീട്ടുന്നില്ല, വേഗം വേഗം പറഞ്ഞു പോവാൻ. മോമിനിന്റെ ക്വാളിറ്റി ഒന്ന്, അള്ളാഹുവിനെ പറയുമ്പോൾ ഹൃദയം തുടിക്കും. ഇത് വീണ്ടും വീണ്ടും പറയുന്നതിനാ, ഇതങ്ങോട്ട് ഫിക്സ് ആകാനാണ്, നിങ്ങളുടെ ഹൃദയത്തെ ഫിക്സ് ആകാൻ. ഇവിടുന്ന് പോകുമ്പോൾ ഈ കാര്യം പഠിച്ചിട്ട് പോകണം. വഅള് കഴിഞ്ഞു പോകുമ്പോൾ നമുക്കൊരു ആത്മീയത കിട്ടണം, അതിലാണ് കാര്യം. നമുക്ക് അറിവ് സമ്പാദിക്കണം. അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഹൃദയം നല്ലതുപോലെ ഭയപ്പെടും, ഹൃദയം തുടിക്കും. ഖുർആനിക വചനങ്ങൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കും. തീർന്നില്ല. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ.
അള്ളാഹുവിലേക്ക് തീർച്ചയായും പരമേൽപ്പിക്കുന്നവരാണ് മുഅ്മിനീങ്ങളെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിലേക്ക് സർവ്വകാര്യങ്ങളും പരമേൽപ്പിക്കുന്നവനാണ് മുഅ്മിൻ. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു വേണ്ടുക വെച്ചതാണ് നടന്നത്, അത് നടക്കുക തന്നെ ചെയ്യും. എന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു. അതിനല്ലേ ഖുർആൻ ഒരു ദുആ പഠിപ്പിച്ചല്ലോ, ഏതാണത്? റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. അല്ലാഹുവേ, നിന്നിലേക്ക് ഞങ്ങളുടെ സർവ്വ വസ്തുക്കളും ഞങ്ങളിതാ പരമേൽപ്പിക്കുന്നു അല്ലാ. ഞങ്ങളുടെ മക്കളുടെ കാര്യം, ഞങ്ങളുടെ ഭാര്യയുടെ കാര്യം, ഭർത്താവിന്റെ കാര്യം, കുടുംബത്തിന്റെ കാര്യം, മാതാപിതാക്കളുടെ കാര്യം, ജോലിയുടെ വിഷയം, ഞങ്ങളുടെ പ്രാരാബ്ദങ്ങൾ, ഞങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, ഞങ്ങളുടെ വീടിന്റെ കാര്യം, ഞങ്ങളുടെ കല്യാണത്തിന്റെ കാര്യം എന്ന് വേണ്ട ഭൗതിക അഭൗതിക സർവ്വ കാര്യങ്ങളും അലൈക തവക്കൽന, നിന്നിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു അല്ലാ, നിന്നിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു അല്ലാ. അത് മോമിനിന്റെ ദുആ ആണ്. അള്ളാഹു ഈ ദുആ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. റബ്ബിലേക്ക് ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിച്ചാൽ പിന്നെ രക്ഷപ്പെട്ടു, എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവടിയാക്കി തരും. ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി ലറസഖതും കമാ യർസുഖു ത്വയ്റു തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ. അള്ളാഹുവിലേക്ക് നിങ്ങൾ പരമേൽപ്പിച്ചാൽ, അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കേണ്ടതുപോലെ നിങ്ങൾ ഏൽപ്പിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹു എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിറപടിയാക്കി തരും. ഏതുപോലെ എന്നറിയുമോ? രാവിലെ നിങ്ങൾ പ്രഭാതത്തിൽ പറന്നകലുന്നതാകുന്ന കളകൂചനങ്ങൾ പൊഴിച്ചുകൊണ്ട് നീങ്ങുന്ന പക്ഷി പറവാദികളെ കണ്ടിട്ടില്ലേ? വയറ് ഒട്ടിയ നിലയ്ക്കാണ് അവർ പുറത്തേക്ക് പോകുന്നത് കൂടുകളിൽ നിന്ന്. എന്നാൽ വൈകിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ തറൂഹു ബിത്വാന, വയറ് നിറച്ചവരായിട്ട് കൂടണേ എന്നത് കണ്ടിട്ടില്ലേ? ഇത് അള്ളാഹു അവർക്ക് കൊടുത്തതാകുന്ന വസ്തുതയാണ്. റബ്ബിലേക്ക് തവക്കുലേൽപ്പിച്ചുകൊണ്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. രാവിലെ പോവും, ഒന്നായിട്ട് കിളികൾ പറക്കുന്ന കണ്ടിട്ടില്ലേ? തിരിച്ചു വരുന്നതോ തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിത്വാന, വയറ് ഒട്ടിക്കൊണ്ട് പോയവർ വൈകിട്ട് തിരിച്ചു വരുമ്പോ വയറ് നിറച്ചിട്ടാ വരുന്നത്. എവിടുന്നെങ്കിലും അള്ളാഹു ആഹാരം കൊടുക്കും.
ആ ഒരു തവക്കുല് വേണം മോമിനായ മനുഷ്യന്. ഒരു ദിവസം മീൻ കിട്ടിയില്ല, ഉടനെ അങ്ങോട്ട് ഉസ്താദേ നമ്മളെ ചതിച്ചല്ലോ ഉസ്താദേ, അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിച്ചതാണിത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമ്മൾ പരിശ്രമിക്കാം. വീണ്ടും പോകാതിരിക്കല്ല, മാറിക്കിടക്കല്ല. ചില ആളുകൾക്ക് അലസതയാണ്, ജോലിക്കൊന്നും പോകൂല, ഒരു പണിക്കും പോകൂല. പെണ്ണുങ്ങളോട് പറയാം, ഈ വെക്കോ പണിക്ക്, അയൽവക്കത്തെ വീട്ടിൽ പോയിട്ട് പാത്രം കഴുകിയിട്ടാണെങ്കിലും ചില്ലറ കൊണ്ടുപോവാ, അവരെ ജോലിക്ക് ഇടുക, എന്നിട്ട് ഇവൻ പണിക്കൊന്നും പോകില്ല. അങ്ങനെ ആകാൻ പാടില്ല. പുരുഷന്മാരൊക്കെ ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ നല്ലതുപോലെ അധ്വാനിക്കണം. അവനവന് സ്വന്തം കരം കൊണ്ട് അധ്വാനിച്ച് കിട്ടുന്നത് കഴിക്കുന്നതിലാണ് വലിയ സന്തോഷമുള്ളത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയിട്ടുമുണ്ട്. എന്നിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്യുക, അല്ലാഹുവേ ഞാനിതാ യാത്ര പുറപ്പെടാൻ, അലൈക തവക്കൽനാ, നിന്നിലേക്ക് ഞങ്ങളിതാ ഭരമേൽപ്പിക്കാൻ, നീയാണ് ഞങ്ങൾക്ക് റിസ്ക് നൽകുന്നത്. കടലിന്റെ ആഴിയിലേക്ക് ഒന്നുമില്ലാതെ കൈവീശി യാത്ര ചെയ്യാൻ, ഒന്നുമില്ല, തിരിച്ചു വരുമ്പോ നീ തരണം. അലൈക തവക്കല്ല, നിന്നിലേക്ക് ഞങ്ങളിതാ ഭരമേൽപ്പിക്കുന്നു. മോമിനായ മനുഷ്യന് തവക്കുല് വേണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. തീർന്നില്ല, ഖുർആൻ പറയുകയാണ്, വല്ലദീന യുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നാലാമത്തെ ക്വാളിറ്റി ഖുർആൻ പറയുകയാണ്, മുഅ്മിനാണോ അവൻ നമസ്കാരം അഞ്ച് വഖത്ത് കൃത്യമായി നിർവഹിക്കുന്നവനാകണേ. മുഅ്മിനിന്റെ നാലാമത്തെ ക്വാളിറ്റി എന്ത് വേണം? അഞ്ചു വഖത്ത് നിസ്കാരം കറക്റ്റായി നിർവഹിക്കുന്നവനാകണം. ഇഖാമത്ത് മുഖീം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അവ്വൽ വഖത്തിൽ നിസ്കരിക്കലാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.